അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി വന്നേക്കോ ഞാൻ.
PR കൊടുത്തിട്ടുണ്ടോ?
ആര്?
നീ അവിടെ എല്ലാരും പറയുന്നത്
എന്റെ അടുത്ത് ഒരുപാട് പേര് ആ പിന്നെ ഇഷ്ടം പോലെ കുറെ.
വന്നിരുന്നോ?
ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണ്ടന്റാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ബിഗ് ബോസിനകത്ത് തന്നെ PR വർക്കുമായിട്ട് ബന്ധപ്പെട്ട്
വരുന്ന എല്ലാവർക്കും PR ഉണ്ട്. ലാസ്റ്റ് നിമിഷത്തിൽ PR ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോവും, അതുകൊണ്ട് ഒരാളെ വെച്ചേക്കാൻ PR വേണം, ആവശ്യം വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി. പക്ഷെ എനിക്കറിയാം ആർക്ക് PR ഉണ്ടെന്നുള്ള. അക്ബറിനുണ്ട്, ആര്യനുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ബിന്നിക്കുണ്ട്,
അവർക്ക് PR വർക്കുണ്ടോ ഇവർക്ക് PR വർക്കുണ്ടോ എന്നുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് ആൾക്കാർ അവരുടെ മത്സരാർത്ഥികൾ എന്താണ് സംസാരിക്കുകയും പുറത്തും PR work ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് മോശമായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം സിനിമകളിലായിക്കോട്ടെ അല്ലെങ്കിൽ എന്താണ് ഒരു സിനിമ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇന്റർവ്യൂ ആയിക്കോട്ടെ പോസ്റ്റ് ഒട്ടിക്കുന്നതൊക്കെ അങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലെങ്കിൽ എന്താണ് അത് ജനങ്ങളിലേക്ക് അത് അവതരിപ്പിക്കുന്നതാണ് ഒരു വ്യക്തിനെ, മനസ്സിലായില്ലേ? പിന്നെ ആ പുള്ളിക്കാരന്റെ ഗെയിമോ അല്ലെ പുള്ളിക്കാരുടെ ഗെയിമോ കൊള്ളാമെങ്കിൽ മാത്രമേ അത് ജനങ്ങൾ എന്താണ് സപ്പോർട്ട് ചെയ്യുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ PR work ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നതിനെ അത് മോശമായിട്ട് പറയേണ്ട കാര്യം, ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല, മനസ്സിലായില്ലേ? PR work എന്നുള്ള സാധനം മോശമാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം എനിക്ക് തോന്നുന്ന വെച്ചാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ബിഗ് ബോസിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും PR work ഉണ്ടെന്നാണ്, മനസ്സിലായില്ലേ? അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവരങ്ങോട്ട് തേടി പോകേണ്ട കാര്യമില്ല, അവർ തേടി വന്നോളും ഇങ്ങോട്ട്, മനസ്സിലായില്ലേ? സോഷ്യൽ മീഡിയയിലുള്ള കാരണം ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ട് നിൽക്കുന്ന ടീമുകളുണ്ടായിരിക്കാം, PR work ചെയ്യുന്നവരോട് ടീം ഒരു നല്ല എമൗണ്ട് ചിലപ്പോൾ കൊടുക്കേണ്ടി വരുമായിരിക്കാം, മനസ്സിലായില്ലേ? പിന്നെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ബിഗ് ബോസിൽ അവരെ എന്താണ് സ്നേഹിക്കുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നൊരു വർക്കാണ്. അത് PR work എന്നല്ല, സപ്പോർട്ട് ചെയ്യുന്ന സംഭവം ഉണ്ടാവും, മനസ്സിലായില്ലേ? അതങ്ങനെയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്ന വെച്ചാൽ മുന്നത്തെ എന്താണ് ഈ പറയുന്ന സീസണെ അപേക്ഷിച്ച് ഈ സീസൺ ഭയങ്കര കേമമാണെന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ പറ്റത്തില്ല. ഒരു മെയിനായിട്ട് അല്ലെങ്കിൽ എന്താണ് ഒരു ആരെയും പറയാൻ പറ്റാത്തൊരു സീസൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ PR work കൊണ്ട് ഒരിക്കലും, ഞാൻ പറയുന്നത് വെച്ചാൽ PR work കൊണ്ട് മാത്രം ഒരിക്കലും കപ്പടിക്കാൻ പറ്റത്തില്ല. PR വർക്കിന്റെ ഒരു ഗുണം വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു ഈ സീസണിൽ ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട് സംഭവം, നിങ്ങളുടെ ഗെയിം നന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജനങ്ങൾ അവരോട് സപ്പോർട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ജനങ്ങൾ എന്ത് ചെയ്യും, പിടി സൈഡിലോട്ട് മാറ്റി നിർത്തും. PR work, എനിക്ക് PR വർക്കുള്ളതുകൊണ്ട് എനിക്ക് 100 ദിവസം അവിടെ നിൽക്കാന്നുള്ള മനസ്സിൽ വ്യാമോഹം ആർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എട്ടായി മടക്ക് പോക്കറ്റ് വെച്ചാൽ മതി എന്ന് ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായില്ലേ? ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ എന്താണ് പല നമ്മളെ മെന്റൽ സ്ട്രെങ്ത് അവർ പരിശോധിക്കും, പല രീതിയിലുള്ള മാനസികമായിട്ടുള്ള വെല്ലുവിളി അവിടെ പോയി നേരിടേണ്ടി വരും, മനസ്സിലായില്ലേ? പല ചെറിയൊരു കൂട്ടിനകത്ത് എന്താണ് പെട്ടുപോയൊരു അവസ്ഥയാണ്, മനസ്സിലായില്ലേ? അപ്പൊ പല നമ്മൾ മാനസികമായിട്ടുള്ള പല വെല്ലുവിളികളും നമ്മൾ ചിലപ്പോൾ നേരിടേണ്ടതായിട്ടുള്ളത് വരും. ഇതൊക്കെ തരണം ചെയ്ത് അവിടുത്തെ പല ഗെയിമുകളിലും പല നമ്മളെന്താണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പല വെല്ലുവിളികൾ നേരിട്ട് ആണ് അവസാനം ഈ പറയുന്ന കപ്പിലേക്ക് ചിലപ്പോൾ എത്തിച്ചേരുക എന്ന് പറയുന്നത്. അവരാണ് ചിലപ്പം വിജയിയാവുന്നത്. പിന്നെ ഇതിൽ പുറത്ത് പല ആൾക്കാരും പറയാറുണ്ട് പലതരത്തിലുള്ള കളികളുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
എന്താണ് എന്നൊക്കെ പറയാറുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഗെയിം നമ്മളിതൊക്കെ തരണം ചെയ്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെന്താണ് ഇത് പിന്നെ എൻ്റെ കൂടെ ഒരു ലക്കും കൂടി വേണം, മനസ്സിലായില്ല? ആ കപ്പിൽ ഒരു മുത്തമിടാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ലക്കും കൂടി വേണമെന്ന് മാത്രമേ എനിക്കതിൽ തോന്നിയിട്ടുള്ളൂ. അപ്പം ഈ സീസണിൽ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ കപ്പിൽ മുത്തമിടട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.